ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്തവർ ഇന്ന് വളരെ ചുരുക്കമാണ്. എന്നാൽ എത്ര പേർ എല്ലാ മാസവും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കാറുണ്ട്? എന്താണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്? നിശ്ചിത കാലയളവിൽ ബാങ്ക് അക്കൗണ്ട് വഴി നടക്കുന്ന ഇടപാടുകളുടെ വിശദമായ റിപ്പോർട്ടാണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ്. തിരക്കിനിടയിൽ പലപ്പോഴും പണം ട്രാൻസ്ഫർ ചെയ്യണമെന്നല്ലാതെ എവിടെ എങ്ങനെ ചെലവഴിച്ചു എന്നൊന്നും പലരും ഓർത്തുവയ്ക്കില്ല. എന്നാൽ അക്കൗണ്ട് കാലിയാകുമ്പോഴാണ് പലരും എവിടെ ചെലവാക്കി എന്നതിനെക്കുറിച്ച് ആകുലപ്പെടുക. ഡിജിറ്റൽ പേയ്മെന്റുകളുടെയും നെറ്റ് ബാങ്കിങ്ങിന്റെയും ഉപയോഗം വർദ്ധിച്ചതോടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ സൂക്ഷ്മ പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എല്ലാ മാസവും പരിശോധിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നറിയാം. ആശയക്കുഴപ്പം ഒഴിവാക്കാം. മാസത്തിൽ ഒരു തവണയെങ്കിലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുന്നത് ഇടപാടുകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയാൻ സഹായകമാകും. അക്കൗണ്ടിലെ പണം എവിടെ എന്തിനാണ് ചെലവഴിച്ചത് എന്നത് മനസ്സിലാക്കുകയും രേഖകൾ പൊരു രേഖകളിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ കണ്ടുപിടിക്കുവാനും ഭാവിയിൽ ആശയക്കുഴപ്പം ഒഴിവാക്കുവാനും കഴിയും. തട്ടിപ്പുകൾ അറിയാം. ഡിജിറ്റൽ ഇടപാടുകൾ കൂടിയതിനാൽ ഓൺലൈൻ തട്ടിപ്പുകൾ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇടയ്ക്കിടെ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളറിയാതെ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തണം. വഞ്ചനാപരമായ ഇടപാടുകൾ കണ്ടെത്തി കണ്ടെത്തുന്നതിന് ഇത് സഹായകമാകും. ബാങ്ക് ചാർജുകൾ അറിയാം. വിവിധ ഇടപാടുകൾക്കും സേവനങ്ങൾക്കും ബാങ്കിൽ വിവിധ ചാർജുകൾ ഈടാക്കാറുണ്ട്. അക്കൗണ്ട് ഉടമയ്ക്ക് വിവിധ ചാർജുകളെക്കുറിച്ച് പലപ്പോഴും ധാരണയുണ്ടാവുകയില്ല. ഉദാഹരണത്തിന് ചില ബാങ്കുകൾ ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്ക് നൽകുകയും മറ്റും ഫീസ് ഈടാക്കാറുണ്ട്. ഇത്തരം ചാർജുകൾ അറിയുന്നതിനായി മാസം തോറും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ പിഴ ആവശ്യമില്ലാത്ത ഇടപാടുകളിലും ബാങ്ക് തെറ്റായ ഫീസ് ചുമത്തിയെന്ന് വരാം. ഇത് ബാങ്കിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യാം. ചില ചിലവുകൾ നിയന്ത്രിക്കാം. നിങ്ങളുടെ ചിലവുകൾ അമിതമായിട്ടുണ്ടെങ്കിൽ കൃത്യമായ ഇടവേളയിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുകയാണെങ്കിൽ പണം എവിടെ ചെലവഴിച്ചു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതുവഴി അനാവശ്യ ചെലവുകൾ കണ്ടെത്തി ഒഴിവാക്കുവാനും സമ്പാദ്യം മെച്ചപ്പെടുത്തുവാനും കഴിയും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.